സലാസത്തുൻ മൂന്ന് ഗുണങ്ങൾ, മൂന്ന് നന്മകൾ. മൻ കുന്ന ഫീ, ഒരാളിൽ ഈ മൂന്ന് ഗുണങ്ങളുണ്ടായാൽ ഹസബഹുല്ലാഹു ഹിസാബൻ യസീറാ, അവന്റെ ഹിസാബ് ജല്ല ജലാലായ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതിലൊന്നാമത്തേത് തുഴ്ത്തി മൻഹറമക, നിനക്ക് തടഞ്ഞു വച്ചവർക്ക് നീ കൊടുക്കലാൻ.
നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് നീ എന്ത് ചെയ്യാ? കൊടുക്കുക.
പിന്നെയോ വത്തസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ ബന്ധം ചേർക്കലാൻ. പ്രത്യേകിച്ച് കുടുംബ ബന്ധം, പ്രത്യേകിച്ച് കുടുംബ ബന്ധം. നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കലാൻ. പിന്നെയോ വതഅഫു അമ്മൻ ളലമക, നിന്നോട് ദുൽമ കാണിച്ചവർക്ക് നീ മാപ്പ് കൊടുക്കലാൻ.
ഇങ്ങോട്ട് ദുൽമ കാണിച്ചവർ അവർക്കെന്ത് ചെയ്യാ? വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ നമ്മളെ ആക്രമിച്ചു, പ്രയാസപ്പെടുത്തി, ബുദ്ധിമുട്ടിച്ചു, അവർക്കെന്ത് ചെയ്യാ? മാപ്പ് ചെയ്തു കൊടുക്കുക പടച്ചോനെ.